നമ്മുടെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനമായ ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായിട്ടുള്ള ഒരു വ്യക്തി, ഞാൻ പേര് ഈ അവസരത്തിൽ പറയുന്നില്ല, സരിത എന്ന ഒരു ലേഡിയുടെ ആരോപണത്തിൽ അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് അല്ലെങ്കിൽ കേസിൻ്റെ മെറിറ്റിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല. എങ്കിലും അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ രേഖപ്പെടുത്തിയ ആള് ഇന്ത്യൻ പാർലമെന്റിൽ പങ്കെടുക്കുന്ന സാഹചര്യമുള്ള സാഹചര്യത്തിലാണ് കേവലം രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി പ്രതി ചേർക്കപ്പെട്ട ഒരാൾ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നു എന്ന വിചിത്രമായ വാദം ഉന്നയിച്ചുകൊണ്ട് കൗൺസിൽ യോഗം മാറ്റിവെച്ചേക്കുന്നത്. ഏതായാലും ഇതുകൊണ്ട് തളരില്ല. അവരോർത്തത് അകാരണമായ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം ഉന്നയിച്ചാൽ കൗൺസിൽ യോഗത്തിൽ വരാതെ ഒളിച്ചോടും എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള മറുപടി കൂടിയാണ് ഇന്നത്തെ കൗൺസിൽ യോഗം. അതുപോലെ തന്നെ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നത് ചില വാർത്തകളും ചില അവർ കൊടുത്തുവിടുന്ന ചില മാധ്യമ പ്രസിദ്ധീകരണത്തിനായി കൊടുത്തുവിടുന്ന ചില ലേഖനങ്ങളൊക്കെ ഞാൻ കാണുകയുണ്ടായി. അതിൻ്റെ അകത്ത് പറയുന്നത് എൻ്റെ കൗൺസിൽ യോഗത്തിന് എൻ്റെ കൗൺസിൽ സ്ഥാനത്തിന് ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൗൺസിൽ സ്ഥാനം മാറ മാറേണ്ടി വരും എന്നൊക്കെയാണ്. ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്, കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി പാലാ നഗരസഭയിൽ ഒരു കൗൺസിലറായി പ്രവർത്തിക്കുന്ന, ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഓരോ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം വളരെയധികം കൂടി ഈ പ്രാവശ്യം പോൾ ചെയ്ത തൊണ്ണൂറ്റിമൂന്ന് ശതമാനം വോട്ട് നേടി കൗൺസിലറായ ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ പറയുന്നു, ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണത്തിന് മുന്നിൽ അല്ലെങ്കിൽ ആരോപണത്തിന് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് ഇതിൽ നിന്ന് ഒളിച്ചോടുവാനോ ഇവരുടെ ഈ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ട് അവരുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശക്തമായ തിരിച്ചടികൾ രാഷ്ട്രീയപരമായിട്ടും നിയമപരമായും ശക്തമായി ഈ ആരോപണത്തിനെതിരെ പ്രതികരിച്ച് പ്രതി പ്രതിഷേധിച്ച് മുമ്പോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. വരുന്ന ആളുകളിൽ അടുത്ത ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നതോടുകൂടി തന്നെ കൂടുതൽ കാര്യങ്ങളുമായി കൂടുതൽ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തുന്നതാണ്. ഏതായാലും ഇന്നത്തെ ഈ